പലർക്കും സംശയമാണ്, ഈ ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഉണ്ടായിട്ട് ഈ സമുദായത്തിന് എന്ത് കിട്ടി? ലീഗ് കൊണ്ട് എന്തെങ്കിലും കിട്ടിയോ? എന്തിനാണ് ഈ പാർട്ടി സമുദായ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഈ പാർട്ടി എന്തിനാണ് നിലനിൽക്കുന്നതെന്ന് പലർക്കും സംശയമുള്ളൊരു സമയമാണിത്. ഈ സംശയമുള്ള ആളുകളുടെ അടുത്ത് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ കാണുന്ന നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ പേര് മാത്രം നോക്കിയാൽ മതി. ആ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിരിക്കുമെന്നുള്ളത്. എന്നിട്ട് ചോദിക്കുകയാണ്, ലീഗ് ഈ സമുദായത്തിന് എന്താ ചെയ്തതെന്നുള്ളത്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് പത്താം തീയതി മദ്രാശിയിൽ ഈ പ്രസ്ഥാനം കെട്ടിപ്പൊക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അഭിമാനകരമായിട്ടുള്ള അസ്തിത്വത്തിന് വേണ്ടിയിട്ടാണെന്ന്. ഈ അഭിമാനകരമായിട്ടുള്ള അസ്തിത്വം ഒരു മുദ്രാവാക്യത്തിൽ മാത്രമല്ല ഖായിദെ മില്ലത്ത് വിളിച്ചത്. അദ്ദേഹം ഭരണഘടനയുടെ നിർമ്മാണ സമിതിയിൽ അംഗമായിരുന്നു. അപ്പൊ ഈ സമുദായത്തിന് വേണ്ടി ഭരണഘടനയിൽ തന്നെ ഉൾപ്പെടുത്തേണ്ട പല കാര്യങ്ങളും ഖായിദെ മില്ലത്ത് ഈ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗമെന്നുള്ള രീതിയിൽ അദ്ദേഹം ഉൾപ്പെടുത്താൻ സാധിച്ചു. മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മൗലികാവകാശമായിട്ട് നമുക്ക് കിട്ടിയത് ഖായിദെ മില്ലത്ത് എന്ന മനുഷ്യന്റെ ഏറ്റവും വലിയൊരു സംഭാവനയായിരുന്നു. അന്നത്തെ ഏറ്റവും വലിയൊരു ചർച്ച എന്ന് പറയുന്നത് ഏക സിവിൽ കോഡ് മൗലികാവകാശവും മതസ്വാതന്ത്ര്യം എന്നുള്ളത് മൗലികാവകാശം അല്ലാതാക്കണം എന്നുള്ള ഏറ്റവും വലിയ ചർച്ച നടക്കുന്ന സമയം. ആ സമയത്ത് പോലും ഖായിദെ മില്ലത്ത് പറഞ്ഞു, എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന എൻ്റെ സമുദായാംഗങ്ങളുണ്ട്, വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് മതാചാരപ്രകാരമുള്ള മതാനുഷ്ഠാനങ്ങൾ കൊണ്ട് നയിക്കുന്ന എൻ്റെ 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 കൗമുകളുണ്ട്. അവരോട് എനിക്ക് പറയാൻ പറ്റില്ല, ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് ആ മതാചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉപേക്ഷിക്കണം, പാർലമെന്റ് പറയുന്ന നിയമം അനുസരിച്ച് ഇവിടെ ജീവിക്കണമെന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ നാടാണ്. ഇന്ത്യയുടെ ആശയം തന്നെ വൈവിധ്യമാണ്. ഇവിടെ പല മതങ്ങളും വേണം. ആ മതങ്ങൾക്ക് എല്ലാവരും എല്ലാവർക്കും ഇവിടെ താമസിക്കാനും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആയിട്ട് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം വേണം. അങ്ങനെയാണ് മതസ്വാതന്ത്ര്യം നമുക്ക് മൗലികാവകാശമായിട്ട് ഭരണഘടനയിൽ കിട്ടിയത്. ലീഗ് എന്ത് ചെയ്തു എന്ന് പറയുന്ന ആളുകൾക്ക് ഇതും കൂടി അറിയുന്നത് നല്ലതാണ്. നമ്മളിപ്പോ തലയെക്കെട്ടും കെട്ടി നമ്മളുടെ പള്ളികളും നടത്തി, മദ്രസകളും നടത്തി, ബാളും നടത്തി, പ്രഭാഷണവും നടത്തി, മതപ്രഭാഷണങ്ങളും നടത്തി മുന്നോട്ട് പോകാനുള്ള നിങ്ങൾക്കുള്ള ഈ പറയുന്ന അവകാശം നിങ്ങൾക്ക് നേടിത്തന്നത് മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധിയായിട്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പോയ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
അങ്ങനെ ലീഗിന്റെ നേട്ടങ്ങൾ ഈ ഖായിദെ മില്ലത്ത് കേരളത്തിൽ വന്നപ്പോ ഇവിടെയുള്ള ആളുകൾ കയ്യും നീട്ടി സ്വീകരിച്ചു. ഖായിദെ മില്ലത്ത് എന്താണ് പറഞ്ഞത്? ഒരു സമൂഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസമില്ലാത്ത ഒരു സമൂഹം എന്ന് പറയുന്നത് ശക്തിയില്ലാത്ത ഒരു സമൂഹത്തിന് തുല്യമാണ്. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരണം. നമ്മുടെ നേതാക്കന്മാർ കയ്യും നീട്ടി സ്വീകരിച്ചു. സീതി സാഹിബ് ആയാലും സി എച്ച് ആയാലും ബാഫക്കി തങ്ങളായാലും കയ്യും നീട്ടി സ്വീകരിച്ചു. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി, ശക്തമായിട്ടുള്ള നേതൃത്വമുണ്ടായി. അതിലൂടെ നമ്മുടെ നേതാക്കന്മാർ പഠിച്ചു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെയാണ് നമുക്ക് വേണ്ടതെന്നുള്ളത്. എണ്ണിയാൽ ഒതുങ്ങില്ലപ്പോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊട്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റി തൊട്ട് മലയാളം സർവകലാശാല തൊട്ട് ഓരോ പഞ്ചായത്തിലും ഹൈസ്കൂൾ വേണമെന്നുള്ള തീരുമാനം, ഓരോ മണ്ഡലത്തിലും കോളേജുകൾ വേണമെന്നുള്ള തീരുമാനം, ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഒരു സമയത്ത് ഇരുട്ട് മാത്രമുണ്ടായിരുന്ന ഒരു സമൂഹം, ഇരുട്ട് മാത്രമുണ്ടായിരുന്ന ഒരു പ്രദേശം, ഈ പ്രദേശത്ത് നിന്ന് വെളിച്ചം എങ്ങനെ വന്നു? നമുക്ക് ശക്തമായിട്ടുള്ള നേതൃത്വം ഉണ്ടായിരുന്നു, ശക്തമായിട്ടുള്ള സംഘടന ഉണ്ടായിരുന്നു, ശക്തമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു. എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ മാതാവിൻ്റെ വീട്ടിൽ അഞ്ച് സഹോദരിമാരും രണ്ട് സഹോദരന്മാരും, സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധിയുള്ള സമയം. പക്ഷേ എൻ്റെ മാതാവിൻ്റെ പിതാവ് പറഞ്ഞു, എല്ലാ പെൺകുട്ടികളും ഞാൻ പഠിപ്പിക്കാൻ വിടും. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെയും അറുപതിലെയും കഥയാണിത്. മുസ്ലിം വിദ്യാർത്ഥിനികളെ പഠിപ്പിക്കാൻ തന്നെ വിടാത്ത ഒരു സമയമുണ്ടായിരുന്ന ഒരു കാലഘട്ടം. എൻ്റെ മാതാവിൻ്റെ പിതാവ് പറഞ്ഞു, നിങ്ങളെല്ലാവരും പഠിക്കാൻ പോകണം. ഈ അഞ്ച് പെൺകുട്ടികളും അന്ന് മുസ്ലിം വിദ്യാർത്ഥിനികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത സമയത്ത് ഇവരെല്ലാവരെയും ഈ പറയുന്ന പിതാവ് പഠിക്കാൻ വിട്ടു. ഈ അഞ്ച് വിദ്യാർത്ഥിനികളും, അതായത് ഈ അഞ്ച് പെൺകുട്ടികളും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും അറുപത്തി ഒമ്പതിലും അദ്ദേഹത്തിന്റെ മൂത്ത മകൾ പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം പി എസ് എം ഒയിൽ അധ്യാപികയായി. അതിനുശേഷം എൻ്റെ മാതാവ് അധ്യാപികയായി. അങ്ങനെ അഞ്ചു പേരും അധ്യാപികയായിട്ടുള്ള കഥ. സമദ് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു, ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് എന്റെ ധൈര്യം വന്നതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാന് പറവൂർ സ്വദേശിയാണ്. എൻ്റെ അടുത്ത് കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മഹാനായിട്ടുള്ള നേതാവ് ഉണ്ടായിരുന്നു. ആ നേതാവ് എപ്പോഴും അങ്ങാടിയിൽ വന്നിട്ട് വലിയ രീതിയിലുള്ള പ്രസംഗങ്ങൾ പറയും. പ്രസംഗങ്ങൾ എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹ നമ്മുടെ ഈ സമൂഹത്തിനും സമുദായത്തിനും ഉന്നമനം വേണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം തന്നെ വേണം. വിദ്യാഭ്യാസമാണ് സമൂഹത്തിന് ശക്തി നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെയും വിദ്യ അഭ്യസിക്കാൻ പറയും. അത് കേട്ടു, അതിൽ നിന്നുള്ള ആ ഉന്മേഷമാണ് ഞാൻ എൻ്റെ വിദ്യാർത്ഥിനികളെ, എൻ്റെ എൻ്റെ പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിനായിട്ട് പറഞ്ഞു വിടാനുള്ള പ്രചോദനവും പ്രേരണയും എന്ന് പറഞ്ഞു. ആ നേതാവിന്റെ പേരെന്താന്ന് ചോദിച്ചപ്പോൾ ആ നേതാവിന്റെ പേരാണ് സീതി സാഹിബ് എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ നേതാക്കന്മാരും എത്രമാത്രം പ്രചോദനമാണ് നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിരിക്കുന്നത്. ആ പ്രചോദനത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളുടെ സമൂഹം ഇന്ന് ഈ രീതിയിൽ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ ലീഗ് എന്ത് ചെയ്തു, ലീഗ് എന്ത് പ്രസക്തി ഉണ്ടാക്കി എന്നുള്ള ചോദ്യത്തിന് തന്നെ പ്രസക്തി ഇല്ലാത്ത രീതിയിലേക്ക് പുച്ഛിച്ച് തള്ളുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹം ആ പറയുന്ന ചോദ്യങ്ങളെല്ലാം പുച്ഛിച്ച് തള്ളും. നിങ്ങൾക്കും ഓരോരുത്തർക്കും വലിയ രീതിയിലുള്ള കടമകളുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹം കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധികളിൽ കൂടിയാണ്. പ്രത്യേകിച്ച് കലാലയ കലാലയങ്ങളെ വെച്ച് നോക്കുമ്പോൾ മതനിരാസത പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന, മറ്റു സ്ഥലത്ത് വർഗീയത പ്രോത്സാഹിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി സംഘടന, ലഹരിയും അതേപോലെ തന്നെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. നമ്മളെല്ലാവരും വലിയ രീതിയിലുള്ള വെല്ലുവിളി വെല്ലുവിളികൾ നേരിടുന്ന ഈ സമയത്ത് നല്ല രീതിയിലുള്ള ചുമതലാബോധത്തോടു കൂടിയിട്ട് ആ ചുമതല നിർവഹിക്കുന്ന, കടമ നിർവഹിക്കുന്ന ഒരു ബാധ്യതയായി കാണുന്ന ഒരു സമൂഹമാണ്, ഒരു സംഘടനയാണ് എം എസ് എഫ് എന്ന് പറയുന്ന ഈ സംഘടന. അതുകൊണ്ട് തന്നെയാണ് ഈ സമൂഹം നമ്മളിൽ വലിയ രീതിയിൽ പ്രതീക്ഷ അർപ്പിച്ച് നോക്കി നിൽക്കുന്നത്. ആ പ്രതീക്ഷ എത്രയും നല്ല രീതിയിൽ നിങ്ങൾക്ക് നിറവേറ്റാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വള്ളിക്കുന്ന് മണ്ഡലം എം എസ് എഫിന്റെ ഈ ഈ സെഷൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.